നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നൊരു വാക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലെത്തുമ്പോൾ നൽകിയിരുന്നു. ആ ആദ്യ ടേമിൽ അത് പാലിച്ചു. രണ്ടാം ടേമിലെത്തിയപ്പോൾ വിലയിൽ തൊടാ തൊടാത്തത് സർക്കാരിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു. ഒരിക്കലല്ല, പല തവണ പറഞ്ഞു. ആ ക്രെഡിറ്റ് ഇനി വേണ്ട എന്നായിരിക്കും. അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് എത്തുമ്പോൾ മാത്രം അതിൽ തൊടാം. വീണ്ടും ഇതിൽ ഇടപെട്ട്, വിപണിയിൽ ഇടപെട്ട്, അല്ലെങ്കിൽ supplycoയിൽ ഇടപെട്ട് വീണ്ടും കുറയ്ക്കുന്നു. ജനങ്ങൾക്ക് കിറ്റടക്കം കൊടുത്തതിന്റെ നേട്ടമെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷമോ അടുത്ത വർഷമോ നേട്ടമൊന്നും കിട്ടാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് മുന്നിലുള്ളത്. അതിൽ വലിയ കാര്യമായ ലക്ഷ്യങ്ങളൊന്നും മുന്നിലില്ല, കിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുമാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും അടുത്ത ഗിമ്മിക്കുമായി പിണറായി വിജയൻ വരാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഇന്ന് നിയമസഭയിൽ വലിയ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. Let me complete എന്ന് പറയുന്നതും പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളുമൊക്കെ നമ്മൾ കേട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പതിമൂന്നിനം സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നതിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് സർക്കാർ അല്ലെങ്കിൽ supplyco ചെലവിട്ടത്. അത് വിറ്റതിലൂടെ ഉണ്ടായിരിക്കുന്ന നഷ്ടം ആയിരത്തി തൊണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ്. അത്രയും നഷ്ടം supplycoയ്ക്ക്, അതായത് വിൽക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ആറ് മൂന്ന് കോടിക്കാണ് സബ്സിഡി നൽകി കഴിയുമ്പോൾ കൊടുക്കാൻ കഴിയുന്നത് ആ ഒരു തുകയ്ക്കാണ്. അപ്പോൾ ഇത്രയും നഷ്ടം supplyco നേരിട്ടിട്ടുണ്ട്. നോക്കൂ, ഇന്നിപ്പോൾ ഈ പതിമൂന്നിനം സാധനങ്ങളുടെ പട്ടിക നമ്മളെടുത്ത് അതൊന്ന് ആഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് സാധനങ്ങൾക്ക് ഈ കൂട്ടുന്നത് വരെയുള്ള സബ്സിഡി നിരക്കിൽ കിട്ടുക അറുന്നൂറ്റി എൺപത് രൂപയാണ്. പരമാവധി ലഭിക്കാവുന്ന ഒരു കിലോ വീതമൊക്കെ കൂട്ടിയിട്ടുള്ള കണക്ക് അറുന്നൂറ്റി എൺപതാണ്. ആ അറുന്നൂറ്റി എൺപതിൽ നിന്നും മാറ്റം വരുന്നത് തൊള്ളായിരത്തി നാൽപ്പതിലേക്കാണ്. അത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാനമുള്ള ലക്ഷങ്ങൾ ഒക്കെ വാങ്ങുന്ന ആളുകളല്ലല്ലോ, സാധാരണക്കാരായ മനുഷ്യരാണ് ഈ supplycoയിലേക്ക് പോകുന്നതും ഒരു ദിവസം സാധനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചിയും എടുത്ത് അടുത്ത ദിവസം വരുന്നതും അങ്ങനെയുള്ളവർ സാധനമില്ലാതെ മടങ്ങുന്നതും ഒക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ വർധനയെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം മൂന്ന് രൂപ മുതൽ നാൽപ്പത്തി ആറ് രൂപ വരെ കൂടിയിട്ടുണ്ട്. തുവരപ്പരിപ്പിന് നാൽപ്പത്തി ആറ് രൂപ, ഏറ്റവും കൂടുതൽ കൂടിയത് തുവരപ്പരിപ്പിനാണ്, നാൽപ്പത്തി ആറ് രൂപ. മുളകിന് രണ്ടാമതായി നാൽപ്പത്തി നാലര രൂപ മുളകിന് കൂടിയിട്ടുണ്ട്. തുവരപ്പരിപ്പ് മുളകുമൊക്കെ ഒരു സാധാരണ വീട്ടിൽ സ്ഥിരമായി വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാത്ത ലക്ഷൂറിയസ് ലൈഫ് സ്റ്റൈലൊന്നും അല്ലല്ലോ ഈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉള്ളത്. അപ്പോൾ അവരെ കൂടി കണക്കിലെടുത്ത് വേണം നമ്മൾ സംസാരിക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അര കിലോ മുളകിന് മുപ്പത്തിയേഴര രൂപയ്ക്ക് വാങ്ങിച്ചു കൊണ്ടിരുന്നവർ ഇനി എൺപത്തിരണ്ട് രൂപ കൊടുക്കണം ഒരു സാധനത്തിന്റെ വിലയിലാണ്. അര കിലോ മുളകെങ്കിലും വേണം ഒരു മാസം കഴിച്ചു കൂട്ടാൻ, എത്ര പിശുക്കി ഉപയോഗിച്ചാലും. അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാരനെ കണക്കിലെടുത്തുകൊണ്ട് വേണം. മാത്രമല്ല, ഈ തൊഴിലുറപ്പിന് പോകുന്നവരായാലും അവർക്ക് പരമാവധി കിട്ടുന്നത് നൂറ് തൊഴിൽ ദിനങ്ങളാണ് ഒരു വർഷം. അപ്പോൾ ഒരു മാസം കിട്ടുന്ന തൊഴിൽ എത്രയാണ്, ഒരു വീട്ടിലേക്കുള്ള വരുമാനം എത്രയാണ്? അങ്ങനെ സാധാരണക്കാരായ supplycoയെ ആശ്രയിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വിലവർധന എന്ന് പറയുന്നത് കൂടുതൽ തന്നെയാണ്. വിലയിൽ തൊടാത്തത് ക്രെഡിറ്റായി മുഖ്യമന്ത്രി പറയുമ്പോൾ അതിന് കൈയടിച്ച സാധാരണക്കാരാണ്, ഈ സർക്കാരിന് വീണ്ടും വോട്ട് ചെയ്തവരാണ്. ഈ പൊതുവിപണിയിലെ വിലക്കയറ്റത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പൊതുവിപണിയിലെ വിലക്കയറ്റം അനുസരിച്ചുള്ള പുനഃക്രമീകരണം വരുന്നത് മൂന്ന് മാസം കൂടുന്തോറും ആണ്.
അതിന്റെ വിലയിലെ ഏറ്റക്കുറച്ചിലനുസരിച്ച് അടുത്ത മൂന്നാമത്തെ മാസം വില വീണ്ടും മാറാൻ പോവുകയാണ്. ഇതൊരു സ്ഥിരമായ സംവിധാനമല്ല. ഈ ഇത്രയും വർഷം കൂട്ടിയില്ല അല്ലെങ്കിൽ ഒരേ രീതിയിൽ നിന്നു എന്ന് ഉണ്ണി സാർ പറഞ്ഞല്ലോ. പക്ഷേ ഇത് മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് മാറാൻ പോകുന്നു. മൂന്ന് മാസം വില കുറയുന്നതിന്റെ ഒരു ഘട്ടം നമ്മൾ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. എപ്പോഴും മുകളിലേക്കാണ്, ആ ഗ്രാഫ് മുകളിലേക്കാണ്.
പെട്രോൾ ഡീസലും പോലെ.
അതിനനുസരിച്ച് അതിനനുസരിച്ച് ഇത് പറയട്ടെ പറയട്ടെ ഡോക്ടർ അരുൺ, ആഡ് ഓൺ ചെയ്യാനുള്ളത് അതിന് ശേഷമാകാം.
അല്ല, ഞാൻ പറഞ്ഞു
താങ്കളുടെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് പ്രേക്ഷകർക്കറിയാം, ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല.
പ്രശ്നമോ? എന്ത് പ്രശ്നം?
ആ അല്ല, ഈ ഇടപെടും ഇടപെട്ട് ഇങ്ങനെയുള്ള പോയിന്റുകൾ നേരത്തെ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഇടപെടുന്നല്ല ഈ ചർച്ച. ഇടപെട്ടല്ലോ, unni balakrishnan ഇടപെട്ടു, ഞാൻ ഇടപെട്ടു, ഞങ്ങളെല്ലാവരും ഇടപെട്ടു.
അല്ല ശരി, എന്നാൽ ഇടപെട്ട് തീർക്കും, എന്നിട്ട് എനിക്ക് ബാക്കി പറയാനാ.
ഇടപെട്ട് ഇത്രയേ ഉള്ളൂ. ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വിലയുടെ പോലെ തന്നെ ഫ്ലക്ച്വേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ശരി, ഓക്കെ, thank you. അപ്പോൾ പൊതുവിപണിയിലെ പൊള്ളുന്ന വിലക്കാലത്ത് പാവങ്ങൾക്കുള്ള ആശ്വാസം അതാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരിയുടെ വിലയിലേക്ക് വരാം. അരി വില അത് ഈ പറയുന്ന ഭാരതരിയേക്കാൾ കുറച്ച് നിർത്തുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഭാരതരിയുടെ അതേ വില അല്ലെങ്കിൽ ഒരു രൂപ കൂടുതലാണ് ജയ അരിക്ക്. അതുകൂടി എടുത്ത് പറയാം, കാരണം കഴിഞ്ഞ ദിവസം താങ്കൾ ഇടപെട്ട് പറഞ്ഞിരുന്നു ഭാരതരിയെക്കുറിച്ച്. ജയ അരിക്ക് നാല് രൂപ, കുറുവയ്ക്കും മട്ടയ്ക്കും അഞ്ച് രൂപ വീതവും കൂട്ടി, പച്ചരിക്ക് മൂന്ന് രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയൊൻപത് മുപ്പത് രൂപ കൊടുത്താലേ ഈ അരിയൊക്കെ supplycoയിൽ കിട്ടും. പിന്നെ ആകെ പത്ത് കിലോയെ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയൊരു ഘടന കൂടിയുണ്ട്. പിന്നെ ഈ അറുന്നൂറ്റി എൺപത് തൊള്ളായിരത്തി നാൽപ്പതാക്കുന്നു. അഞ്ച് വർഷം വരെ വിപണിയിൽ ഇടപെട്ടതിന് supplycoയ്ക്ക് കുടിശ്ശിക വന്നത് ഈ കിറ്റടക്കമുള്ള സൗജന്യങ്ങൾ കൊടുത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാനായി നിങ്ങൾ കൊടുത്തോളൂ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച സർക്കാർ നഷ്ടം നേരിടുമ്പോൾ താങ്ങാനും കൂടി വരണം. ആ താങ്ങൽ കാണുന്നില്ല. താങ്ങൽ മുഴുവൻ ജനത്തിന്റെ നെഞ്ചത്തോട്ടാണ്.
റൈറ്റ്.
അത് ജനം മനസ്സിലാക്കും. അതനുസരിച്ചുള്ള ജനവിധി.
Meet the editors.